കമ്മിറ്റിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ്, നിങ്ങളുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ. നേരത്തെ ഇവിടെ ഞാൻ വരുമ്പോൾ കേട്ടു, എഴുപത് വയസ്സാക്കണം, അല്ലേ? എഴുപതാണല്ലേ? അത് കുറയ്ക്കരുത്, ഒരു കാരണവശാലും കുറയ്ക്കരുത്. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർദൈർഘ്യം, എങ്കിലും കാശ് നിത്യദാന ചെലവുകൾക്ക് വേണ്ടി എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കുക, അതിനുള്ളൊരു കറവ പശുവായി കേരളത്തിന്റെ സഹകരണ മേഖലയെ ഇന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശമ്പളവും എല്ലാം കിട്ടുന്നത് ഈ മാർജിനാണ്. ഏഹ്, ഏഹ്, ഏറ്റക്കുറച്ചിലനുസരിച്ച് ഷെയർ മാർക്കറ്റിൽ ഉണ്ടാകുന്ന വേരിയേഷൻ അനുസരിച്ച്
ഉള്ള ഈ സംഘടനയുടെ ഭാരവാഹികൾ.
ഒരു പത്ത് ദിവസം മുന്നേ പക്ഷേ സെക്രട്ടറി സി ജി തങ്കച്ചന്റെ സഹോദരി മരിക്കുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ഈ സമ്മേളനം നടക്കുമ്പോൾ ജില്ലയിലെ ബാങ്കിലെ നിത്യ പിരിവുകാർ ഒരു സ്ഥാപനത്തിന്റെ അഡ്രസ്സ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളുകളാണ്. ഇന്ന് നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് കൊച്ചു കൊച്ചു